കമ്പ്യൂട്ടർ എക്സാമുമായി ബന്ധപ്പെട്ട ഒരു ക്ലാസ് സിദ്ദിഖ് മാഷ് കൊടുക്കുകയും ആ കൂൾ എക്സാമിന് വേണ്ട പിന്തുണ ക്ലാസുകൾ നൽകിയതിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ശിഷ്യർ, അത് കേരളത്തിൽ എല്ലാ ജില്ലകളിലുള്ള ആയിരക്കണക്കിന് ശിഷ്യഗണങ്ങൾ സിദ്ദിഖ് മാഷിനുണ്ട്. ഒരു സ്നേഹ ഉപഹാരമാണ് അത്. നമ്മുടെ സ്കൂളിന് ഏറ്റവും ആവശ്യമായ രീതിയിലുള്ള ഒരു സമ്മാനമാക്കിയിട്ട് മാഷ് അത് മാറ്റുകയും അത് സ്കൂളിന് വേണ്ടി സമർപ്പിക്കുകയും ചെയ്യുന്ന ഒരു വലിയ ചടങ്ങ്.
ടി വി അത് ആർക്കുള്ള ടി വിയാ? നിങ്ങൾക്കുള്ള ടി വി കേട്ടോ. അത് എങ്ങനെയാണ് ഇവിടെ എത്തിയത് നിങ്ങൾക്കറിയോ? ഞങ്ങളൊക്കെ ഞങ്ങൾ കുറേ അധ്യാപകർ, പത്ത് എഴുന്നൂറിലേറെ അധ്യാപകർ, എണ്ണൂറിൻ്റെ അടുത്ത് അധ്യാപകരുണ്ട് ഓരോ സ്കൂളിലും പഠിപ്പിക്കുന്നത്. എവിടെയൊക്കെ ഉണ്ട് അറിയോ? കേരളത്തിന്റെ അങ്ങ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഒരുപാട് ജില്ലകളില്ലേ? ആ അവിടെ നിന്നൊക്കെയുള്ള കുറേ അധ്യാപകര് ഒരു പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട്, അധ്യാപകർക്ക് പരീക്ഷ ഉണ്ടേ, കുട്ടികൾക്ക് മാത്രമൊന്നല്ല, മാഷന്മാർക്കും ടീച്ചർമാർക്കൊക്കെ ചിലപ്പോൾ പരീക്ഷ ഉണ്ടാവും. ഞങ്ങൾ ചോദിച്ചാൽ ആ സമയത്ത് തന്നെ ഞങ്ങൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു തന്ന മാഷാണ് നിങ്ങളുടെ സിദ്ദീഖ് മാഷ്. സിദ്ദീഖ് മാഷ് സംഭവമാണ് ആണോ? നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട് അങ്ങനെ? അത് ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യുന്നറിയോ? ഞങ്ങളെ കോഴ്സൊക്കെ കഴിഞ്ഞ് പരീക്ഷയൊക്കെ കഴിഞ്ഞ് അത് പാസ്സായപ്പോ ഞങ്ങളെല്ലാവരും കൂടി ഒരു സന്തോഷമായിട്ട് സിദ്ദീഖ് മാഷ് ഒരു സമ്മാനം കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ സിദ്ദീഖ് മാഷ് പറഞ്ഞു, മാഷിക്ക് സമ്മാനമൊന്നും വേണ്ട, എന്റെ കുട്ടികൾക്ക് മതി സമ്മാനം എന്ന് പറഞ്ഞു. ഏതാ മാഷിന്റെ കുട്ടികള്? ആഹാ, നിങ്ങള് നിങ്ങൾക്ക് സമ്മാനം തരാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അങ്ങനെ എന്നാലും ഞങ്ങളെല്ലാവരും കൂടി എന്ത് ചെയ്തു, സിദ്ദീഖ് മാഷ് നിങ്ങൾക്ക് സമ്മാനം തരാൻ വേണ്ടി പറഞ്ഞപ്പോ ഇതുപോലൊരു സമ്മാനം കൊടുത്തു. അതാണ് ഇപ്പൊ ഇവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സമർപ്പിച്ചത്, നൽകിയത്. നിങ്ങൾ ഇത് ഉപയോഗിച്ചിട്ട് നല്ലോണം ഉഷാറായിട്ട് പഠിക്കണം, നല്ലോണം ഉപയോഗപ്പെടുത്തണം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു.
അതുപോലെ ഒരുപാട് കുരുന്നു മക്കളെ കാണാൻ സാധിച്ചു. അതിനാദ്യം തന്നെ സിദ്ദീഖ് മാഷിനോട് നന്ദി പറയുന്നു. ഞാൻ കൂൾ ബാച്ചിൽ ആദ്യമായി ജോയിൻ ചെയ്ത സമയം മുതലേ എനിക്ക് ടെൻഷനായിരുന്നു, എങ്ങനെയാണിത് ചെയ്യുക, എങ്ങനെയാണ് എനിക്കിത് കഴിയുമോ എന്നൊക്കെ. പക്ഷെ ആ സമയത്താണ് സിദ്ദീഖ് മാഷിന്റെ ക്ലാസ് കാണുകയും അതിനനുസരിച്ച് വളരെ ബേസിക് ആയിട്ടുള്ള താഴ്ത്തട്ടിലുള്ളവർക്ക് പോലും മനസ്സിലാകുന്ന രീതിയിലുള്ള ക്ലാസ്സുകളാണ് സിദ്ദീഖ് മാഷ് ഞങ്ങൾക്ക് വീഡിയോ ആയിട്ട് അയച്ചു തന്നത്. അപ്പൊ അതുവഴി ഞങ്ങൾക്ക് ഒരുപാട് എക്സാമിനും ഉള്ള കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കാനൊക്കെ രീതിയിൽ ഞങ്ങൾക്ക് മാഷ് പറഞ്ഞു തന്നു. അതുപോലെ ഏതൊരു സമയത്ത് ചോദിച്ചാലും സംശയങ്ങൾ ചോദിച്ചാലും ഒരു മടിയും കൂടാതെ ഈ തിരക്കിനിടയിലൊക്കെ ഞങ്ങളെ സഹായിച്ചത് സിദ്ദീഖ് മാഷാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ ബാച്ചിന്റെ വകയായിട്ട് ഈ ഒരു സ്നേഹോപഹാരം സ്കൂളിലേക്ക് കൈമാറുന്നത്. അതുപോലെ ഞങ്ങളുടെ ബാച്ചിന്റെ പേരിലും എൻ്റെ പേരിലും ഒരുപാട് നന്ദി അറിയിക്കുന്നു. Thank you.
ഉള്ള ചുള്ളക്കാട് സ്കൂളിലെ മാഷാണ്. നിങ്ങളൊക്കെ മാഷ കുട്ടികളാണല്ലേ? ഞാനും മാഷ ഒരു സ്റ്റുഡൻ്റാണ്. എന്ത് പരീക്ഷ? KOOL Exam അല്ലേ? ആ ആ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് മാഷ് ഞങ്ങളെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. മാഷ് ഞങ്ങളെ സ്കൂളിന് വേണ്ടി സമർപ്പിച്ചു. അത് മാക്സിമം മുതലാക്കുക കേട്ടോ.
ഉപഹാരം അത് ഏറ്റുവാങ്ങുന്ന ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. നമുക്കറിയാം, സിദ്ദീഖ് മാഷെ കുറിച്ച് പ്രത്യേകിച്ച് ആരും പറയേണ്ടതില്ല. സൗത്ത് സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. അദ്ദേഹം ഈ സ്കൂളിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഓരോ കാര്യങ്ങളും, ഇപ്പോൾ ഞാൻ പി ടി എ പ്രസിഡന്റ്, അദ്ദേഹം വന്നതിന് മുമ്പ് പിന്നെ മുമ്പ് പി ടി എ പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് എനിക്ക് ഒരുപാട് ജോലികൾ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അദ്ദേഹം വന്നതിന് ശേഷം എൻ്റെ ജോലികൾ വളരെ കുറവാണ്. ആ എൻ എമ്മിൽ ഒപ്പിടുക, ഇടയ്ക്കൊക്കെ ഒന്ന് വരിക, ഇത്രയൊക്കെ ഉള്ള എൻ്റെ പണി. ബാക്കിയുള്ള പണികളൊക്കെ തീർക്കണത് മാഷാണ്. അപ്പൊ അത്ര വലിയ ഒരു മനസ്സിന്റെ ഉടമയാണ് അദ്ദേഹം. ഞാൻ അദ്ദേഹത്തെ പുകഴ്ത്തിയല്ല, മഹത്തായ ഒരു വ്യക്തിത്വത്തിന് ഉടമ തന്നെയാണ്. അദ്ദേഹത്തിന് നിങ്ങൾ കൊടുത്ത ആ സമ്മാനം, വിലമതിക്കാനാവാത്ത ആ ഉപഹാരം അദ്ദേഹം ഈ വിദ്യാലയത്തിന് വേണ്ടി സമർപ്പിച്ചിരിക്കുകയാണ്. അതിന് അദ്ദേഹത്തിന് എൻ്റെ എല്ലാ അഭിനന്ദനങ്ങളും നേരുകയാണ്. അതോടൊപ്പം അദ്ദേഹത്തിന് ഇനിയും ഒരുപാട് കാലം സർവീസിലിരിക്കാനും ഒരുപാട് വിദ്യാർത്ഥികൾക്ക് അറിവ് പകർന്നു കൊടുക്കാനും ഒക്കെയുള്ള എല്ലാവിധ കഴിവും ആഫിയത്തും ആരോഗ്യവും എല്ലാം ഉണ്ടാവണമെന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മളുടെ വേദിയിൽ പി ടി എ പ്രസിഡന്റ് സിദ്ദീഖ് മാഷ്, മറ്റു മാഷന്മാരെ പേരൊക്കെ ഓർമ്മയില്ലാത്തതുകൊണ്ട് മാഷന്മാർ എല്ലാവരും വളരെ സന്തോഷം നിറഞ്ഞ ഒരു പരിപാടിയാണ്. വെറും സന്തോഷം മാത്രമേ എന്നുള്ളൂ. കൃത്യം രണ്ടര മണിക്ക് ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. രണ്ടര മണിക്ക് വന്ന് ഈ സമയം വരെ സന്തോഷകരമായ ഒരുപാട് കാര്യങ്ങൾ മാത്രം നടക്കുന്ന ഒരു വേദിയാണിത്. നമുക്കറിയാം, നമ്മളെ സ്കൂളിൽ മാഷന്മാർ കുട്ടികൾക്ക് സമ്മാനം കൊടുക്കുന്നു, കുട്ടികൾ അധ്യാപകർക്ക് സമ്മാനം കൊടുക്കുന്നു, തിരിച്ചു കൊടുക്കുന്നു. എന്ത് പറഞ്ഞാലും എല്ലാവരും ഇതൊരു സന്തോഷത്തിലാണ്. അതിലേറെ ഉപരിയായിട്ട് നമ്മളെ ഒരു ചിരകാല സ്വപ്നം, സ്കൂളിൻ്റെ ഒരു ചിരകാല സ്വപ്നമാണ്. എപ്പോഴും എസ് എം സി കൂടുന്ന സമയത്തായെങ്കിലും മറ്റുള്ള സന്ദർഭങ്ങളിലൊക്കെ അധ്യാപകർക്ക് ആവശ്യപ്പെടാ ആവശ്യപ്പെട്ടിരുന്നൊരു സാധനം ഒരു L E D T V. അത് വളരെ നല്ല രീതിയിൽ ഏറ്റവും ഇന്ന് കിട്ടാവുന്നതിൽ ഏറ്റവും വലുത് അത് തന്നെ വാങ്ങി. അത് സിദ്ദീഖ് മാഷ് അതിനൊരു കാരണമായി എന്ന് പറഞ്ഞാൽ അത് വലിയൊരു സംഭവമാണ്. അപ്പൊ എല്ലാവരും പറഞ്ഞാലും ചില ഇരുത്തി പറയണതിലൊരു പ്രയാസമുണ്ട്. എന്നാലും നമ്മളെ ഒരു അധ്യാപകൻ എഴുന്നൂറോളം കുറേ ദിവസങ്ങളോളം ക്ലാസ് എടുത്ത്, ആ ക്ലാസ് എടുത്ത് അവർ എക്സാം എഴുതി, അതിലവരൊക്കെ പടം പാസ്സായി. പാസ്സായപ്പോൾ കുട്ടികൾക്കൊക്കെ കൂടെ ഒരു ഒരു തോന്നലാണ്, നമുക്കൊരു സമ്മാനം നമ്മുടെ അധ്യാപകന് കൊടുക്കണം, അത് എന്താവണം എന്ത് വേണം എന്ന് ആ അധ്യാപകനുമായി സംസാരിക്കുമ്പോൾ അധ്യാപകന്റെ വിശാലമായ മനസ്സ് എൻ്റെ വിദ്യാർത്ഥികൾക്ക്, പഠിപ്പിക്കുന്ന ഞാൻ ജോലി ചെയ്യുന്ന എൻ്റെ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾക്ക് ഇതുപോലെ ഒരു ടി വി ആവശ്യമുണ്ട്, അതാവട്ടെ നിങ്ങളുടെ സമ്മാനം എന്ന് പറയാനുള്ള ഒരു ഒരു മനസ്സുണ്ടല്ലോ, ആ മനസ്സിനെയാണ് നമ്മൾ ഇന്ന് ഏറ്റവും കൂടുതൽ അനുമോദിക്കേണ്ടത്, അഭിനന്ദിക്കേണ്ടത്. അവനവൻ്റെ സമയം, അവനവൻ്റെ സമ്പാദ്യം, അവനവൻ്റെ മക്കൾ, അവനവൻ്റെ കുടുംബം, അവനവൻ്റെ സമ്പത്ത് മാത്രം നോക്കി മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടമാണ്. സ്വന്തം കാര്യം മാത്രം നോക്കി മുന്നോട്ട് പോകുന്ന ഈ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ഒരു മനസ്സ് സിദ്ദീഖ് മാഷ് പ്രകടിപ്പിക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും മറ്റുള്ള അധ്യാപകരൊക്കെ തയ്യാറായതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഇനിയും കൂടുതൽ ഇരുത്തിക്കൊണ്ട് ഞാൻ പറഞ്ഞാൽ ശരിയാവില്ല, അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ ഒരു പരിപാടിയിൽ ഞങ്ങൾ പങ്കെടുത്തിരുന്നു. അന്നും ഇതുപോലെ കുറേ അധ്യാപകർ സ്കൂൾ പരീക്ഷ എഴുതി പാസ്സായി. സിദ്ദീഖ് മാഷക്കുള്ള ഒരു ഉപഹാര സമർപ്പണമൊക്കെ അന്നും ഇവിടെ വെച്ച് സംഭവി നടന്നിരുന്നു. എന്തായാലും ഇതിനുള്ള ഒരു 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 കടപ്പാടും നന്ദിയും ഒക്കെ വളരെ നല്ല ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് തന്നെ സിദ്ദീഖ് മാഷോടും മറ്റു അദ്ദേഹത്തിൻ്റെ വിദ്യാർത്ഥികളായ അധ്യാപകരോടൊക്കെ ഈ വിദ്യാലയത്തിന് വേണ്ടിയിട്ട് അറിയിക്കുകയാണ്. ഈ അധ്യാപകർക്കും സിദ്ദീഖ് മാഷർക്കും മൊത്തത്തിൽ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.
എന്തൊക്കെയായാലും അവസാനം നമുക്ക് നമ്മുടെ ഈ ടി വി സ്കൂളിലെത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതിന് ഒരു കാരണമായി എന്നതിൽ സന്തോഷിക്കുന്നു. ഏറ്റവും കൂടുതൽ നന്ദിയും കടപ്പാടും അറിയിക്കുന്നത് സ്കൂൾ ബാച്ച് പതിനാലുള്ള ഒരുപക്ഷെ എഴുന്നൂറ്റി ചില്ലാനം ആളുകളുള്ള അധ്യാപകരുള്ള ആ ഒരു കൂട്ടായ്മയോടാണ്. ഈ സ്കൂൾ ബാച്ച് പതിനാല് എന്നോടുള്ള കടപ്പാടും നന്ദിയും വ്യക്തിപരമായും ഈ സ്കൂളിൻ്റെ പേരിൽ ഞാൻ അറിയിക്കുകയാണ്. അതോടൊപ്പം അതിൻ്റെ പ്രതിനിധികളായി ഇവിടെ എത്തിയിട്ടുള്ള ഷമീർ മാഷ്, ഷമീർ ടീച്ചർ, മിഥുൻ മാഷ് നമ്മളുടെ ഈ സന്തോഷത്തിൽ പങ്കാളികളായെന്ന് നന്ദിയും അറിയിക്കുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ സ്വിച്ച് ഓൺ കർമ്മമാണ് നിർവഹിക്കാനുള്ളത്.